സാറ്, ഞാൻ പറയട്ടെ.
എന്തായാലും ആ തോമസ്.
ഞാൻ ശരിക്കും ഇതില് സ്റ്റോക്ക് മാർക്കറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഇതില് ഫേസ്ബുക്കിലൊക്കെ പല പല പരസ്യങ്ങൾ ഇങ്ങനെ വരുന്നത് കണ്ടത്. ആ സമയത്ത് രണ്ട് പരസ്യങ്ങൾ ഒരേ സമയത്ത് കണ്ടിരുന്നു. ഇതും സാറിന്റെ കണ്ടിരുന്നു, വേറൊരിനെ കണ്ടിരുന്നു. അപ്പൊ ഏതിലേക്ക് പോകണമെന്ന് അപ്പൊ എനിക്ക് അത്രയും രണ്ടിനെ കുറിച്ച് അത്ര അറിയില്ലായിരുന്നു. അപ്പം ബൈ ലക്കാണ് എനിക്ക് തോന്നുന്നു ഇതിൽ തന്നെ ഞാൻ എത്തിപ്പെട്ടത്. കാരണം എന്റെ ഡെസ്റ്റിനി ഇവിടെ ഇതിൽ പഠിക്കണം എന്നുള്ളതായിരുന്നു, ജി സ്റ്റോക്കിൽ പഠിക്കണം എന്നുള്ളതായിരുന്നു തോന്നുന്നു. കാര്യം സാറിന്റെ ഏറ്റവും വലിയ കാര്യം ഇതിന് നിങ്ങൾക്കൊന്നും അറിയാണ്ടിരിക്കലാണ് എനിക്ക് ഏറ്റവും നല്ലതെന്ന് സാറ് പറയാറില്ലേ, അതന്നെ ഏറ്റവും വലിയ കാര്യം.
Yes.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് സാറ് പറയും, നിങ്ങളിത് ഒന്നും പേടിക്കണ്ട, നിങ്ങളിത് അങ്ങനെ ഞാൻ ആക്കിത്തരും ആക്കിത്തരും എന്ന് പറയുമ്പോ തന്നെ അതൊരു ഭയങ്കര ഒരു പവറാണ് നമുക്ക് കിട്ടുന്നത്. കാര്യം ഓക്കെ, നമ്മളെ സാറിനെ ആ എന്താ അത്രയും വിശ്വസിച്ച് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പവർ നമുക്ക് കിട്ടുകയാണ്. യെസ്, സാറ് പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് ആണെന്ന് എന്നുള്ള രീതിയിൽ അത് നമുക്ക് മനസ്സിലാവണം. അത് മാത്രമല്ല, ഞാനും അപ്പം എൻ്റെ വൈഫ് ഇവിടെ ഇരുന്ന് കേൾക്കുമായിരുന്നു. അപ്പൊ വൈഫ് ഇവിടെ ഇരുന്ന് കേൾക്കുമ്പോൾ വൈഫിനും ഇതിലും ഇൻട്രസ്റ്റ് തോന്നി. പിന്നെ അവളും ഇതിൽ ജോയിൻ ചെയ്തു. അത് മാത്രമല്ല, മോള് ഇപ്പൊ എൻ്റെ മോള് നയൻത്തിലാണ് പഠിക്കുന്നത്. അവള് ഇവിടെ ഇരുന്ന് കേൾക്കാറുണ്ട്. അവൾക്ക് ഞാൻ ആദ്യം അവൾക്കൊരു ഇൻട്രസ്റ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവളോട് പറയും, നിനക്ക് ഇതിൽ വന്നിരുന്നാൽ 500 GB data തരാന്ന് പറയും. അങ്ങനെ വെറുതെ വന്ന് വന്നിരുന്ന് അവൾക്കിപ്പോ ഏകദേശം 100% അത് അറിയാമെന്ന് പറയാം.
Okay.
ഇന്ന് അവൾക്ക് വരാൻ പറ്റില്ല. അവളിപ്പോ അവളെ ഒരു നാളെ എക്സാമ്പിൾ കൊണ്ട് അവിടെ ഇരുന്ന് പഠിക്കുന്നു. അപ്പൊ അവൾക്ക് 90% ഇതിന്റെ അറിയാം. അപ്പൊ അവൾക്ക് ഇനി വളർന്നു വരുമ്പോ ഞാൻ അവളോട് പറഞ്ഞു, നീ ഒരു ജോലിയിൽ പോയില്ലെങ്കിലും കുഴപ്പമുണ്ടാവില്ല, നിനക്ക് ഇത് തന്നെ ഒരു പ്രൊഫഷനായിട്ട് എടുക്കാം. നമുക്കൊക്കെ പറ്റാത്തൊരു, എന്നൊക്കെ പറ്റാത്തൊരു കാര്യമാണ്. നമുക്ക് ഇതൊക്കെ അഡ്വൈസ് ചെയ്ത് തരാനുള്ള ആൾക്കാർ നേരത്തെ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മൾ അങ്ങനെ നമുക്ക് അതെങ്ങനെ മണി നമ്മൾ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം, എങ്ങനെ യൂട്ടിലൈസ് ചെയ്യണം എന്നൊക്കെ ഒരു അഡ്വൈസ് ഇല്ലാതെയാണ് നമ്മൾ തുടങ്ങിയതല്ല. അപ്പൊ അങ്ങനെ മോളെയും അവളെ ഇരുത്തി ഇതിലേക്കൂടെ നമുക്ക് പഠിപ്പിക്കാൻ കഴിഞ്ഞത് വളരെ ഒരു അച്ചീവ്മെന്റ് ആയിട്ട് തോന്നുന്നു. അത് വളരെ ലളിതമായിട്ട് എല്ലാം പഠിപ്പിച്ചു. അത് സാറിന്റെ ഒരു വലിയ ഒരു കഴിവാണ്. അത് thank you very much പറയുന്നത് സാറിനോട്.
Thank you so much. Thank you so much. Yes, please.